ഹായ്, വീണ്ടും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കോട്ടൺ hakkoba ഫാബ്രിക് ആയിട്ടാണ് വന്നേക്കുന്നത്. അതും അടിപൊളി കളക്ഷൻ കളറുകളിലാട്ടോ വരണത്. ഇതിന്റെ ബാത്തിക് പ്രിന്റാ വരിക. കോട്ടൺ ഹക്കോബയില് ബാത്തിക് പ്രിന്റ് ഇതാ ഇങ്ങനെ ഉണ്ടോ, നല്ല ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വരുന്ന ബാത്തിക് പ്രിന്റ് ആട്ടോ വരണേ. കളറുകളാണെങ്കിലും അടിപൊളി കളർ ഷെയ്ഡാണ്. ബോട്ടവും കോട്ടനാ വരിക. ദുപ്പട്ടയും നല്ല പ്യുവർ കോട്ടൺ ദുപ്പട്ട വരിക. 8 കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. 2 ഡിസൈനിലാട്ടോ വരിക. 1180 ആട്ടോ ഇതിന്റെ റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാ വരിക. ഇത് മെറ്റീരിയൽ പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. നല്ല മൽക്കോട്ടൺ ഒക്കെ പോലെ സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടൺ ആട്ടോ. അതിന്റെ ഫ്രണ്ടില് നല്ല രസമായിട്ട് ബാത്തിക് പ്രിന്റ് വന്നിട്ട് hakkoba ഡിസൈനും വരുന്നുണ്ട്. നല്ല ലെങ്ത് കിട്ടും. ഒരു 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ഇതിന്റെ ദാമൻ ഏരിയയിലും നല്ല രസമായിട്ട് ഒരു പ്രീമിയം ക്രോഷോ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് സ്ലീവിന്റെ എൻഡിലും നെക്കിലും ഒക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. നല്ല രസമുള്ള ബാത്തിക് പ്രിന്റാ വരുന്നത്. ഇതിന്റെ ദുപ്പട്ട നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. സ്റ്റാർച്ച് ചെയ്താൽ മാത്രമാണ് കട്ടിയായിട്ട് നിൽക്കുകയുള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരും. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡാ വരുന്നത്. അടുത്തത് വെറൈറ്റി കളർ ഷെയ്ഡാണ്. നല്ലൊരു പെയിൽ ഓറഞ്ച് ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് ഇതാട്ടോ, അടിപൊളി ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇത് പ്ലസ് സൈസ് ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ലെങ്തും വിട്ടുള്ള ഫാബ്രിക് ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നോക്കി, നല്ല രസമല്ലേ? ഡിസൈൻ കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ അല്ല, വേറെ ഡിസൈൻ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ ഒരു സൂപ്പർ കളർ ഷെയ്ഡാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇതാ വരുന്നത്. അടുത്തത് അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡാട്ടോ വരുന്നത്. അടുത്ത ഇതാട്ടോ, അടിപൊളി ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാ വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, അടിപൊളി വയലറ്റ് ഷെയ്ഡാ വരുന്നത്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.